വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നവീകരിച്ച പയ്യനങ്ങാടി- പനമ്പാലം തങ്ങൾസ് റോഡ് വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനകീയ ഉദ്ഘാടനം നടത്തി. അഞ്ച് കോടി രൂപ ചെലവിട്ടാണ് റോഡ് വീതി കൂട്ടി നവീകരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനത്തിന് തീയതി കുറിക്കുകയും പിന്നീട് മാറ്റുകയും ചെയ്തതോടെയാണ് കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നവീകരിച്ച റോഡിലൂടെ ഘോഷയാത്ര നടത്തി ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ അധ്യക്ഷ എ പി നസീമ, കൗൺസിലർമാരായ ഫാത്തിമത്ത് സജിന, റസിയ ഷാഫി, ഹാസില, I P Zeenath, Prasanna Payyampantha, Congress നേതാക്കളായ യാസർ പൊട്ടച്ചോല, യാസിർ പയ്യോളി, നൌഷാദ് പറന്നേക്കാട്ട്, മുസ്ലിം ലീഗ് നേതാക്കളായ കെ പി ഹുസൈൻ അലി തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.